Narada ഉവാച കൽപ്പസ്ത്വൈവം പരിവ്രജ ദേഹമാത്രാവശേഷിത ഗ്രാമൈകരാത്ര വിധിന നിരപേക്ഷ ശരേന്മഹീം ബിഭ്രിയാൽ യദ്യസൗവാസകൗപീന ആച്ഛാദനം പരം ത്യക്തം ന ദണ്ഡലിംഗാദേരന്യൽ കിഞ്ചിദനാപതി ഏക ഏവ ശരേൽ ഭിക്ഷുരാത്മാരാമോനപാശ്രയ സർവഭൂതസുഹൃച്ഛാന്തോ നാരായണപരായണഃ പശ്യേതാത്മന്യതോ വിശ്വംഭരേ സദസദോ വ്യയേ ആത്മാനം ച പരം ബ്രഹ്മ സർവത്ര സദസന്മയേ സുപ്തപ്രബോധയോ ഓ സന്ധവാത്മനോ ഗതിമാത്മദൃക് പശ്യൻ ബന്ധം ച മോക്ഷം ച മായ മാത്രം ന വസ്തുത നാഭീനന്ദേൽ ധ്രുവമൃത്യുമധ്രുവമാസ്തി ജീവിതം കാലം പരം പ്രതീക്ഷേത ഭൂതാനം പ്രഭവാപ്യം നാസച്ഛാസ്ത്രേഷു സജ്ജത നോപജീവേത ജീവിക വാദവാദാം സ്തേജേൽ തർക്കാൻ പക്ഷം കം ച ന സംശ്രയേൽ ന ശിഷ്യാനനുബദ്ധനീത ഗ്രന്ഥ നൈവ അഭ്യസേൽ ബഹൂൻ ന വ്യാഖ്യാമുപയുഞ്ജീത നാരംഭാനാരഭേൽ ക്വചിൽ നയതേരാശ്രമപ്രായുധർമ്മഹേതുർമഹാത്മനഃ ശാന്തസ്യ സമചിത്തസ്യ ബിഭ്രിയാദുദവാത്യജിൽ അവ്യക്തലിംഗോ വ്യക്താർത്ഥോ മനീഷി ഉന്മത്തബാലവൽ കവിർമൂകവതാത്മാനം സദൃഷ്ടിയാദരിശ എന്നൃണാം അത്രാപ്യുദാഹരന്തി മമിതിഹാസം പുരാതനം പ്രഹ്ലാദസ്യ സംവാദ മുനേരാജകരസ്യ ച തം ശയാനം ധരോപസ്ഥ കാവേര്യം സഹ്യസാനുനി രജസ്വലൈസ്തനൂദേശൈർനിഗൂഢാമലതേജസം ദദരിശ ലോകാൻ വിചരം ലോകതത്വ വിവിത്സയ വൃതോമാത്യൈഃ കതിപയൈഃ പ്രഹ്ലാദോ ഭഗവൽപ്രിയ കർമ്മണാകൃതിഭിർവാചലിംഗൈർവർണ്ണാശ്രമാദിഭിः ന വിദന്തി ജനായം വൈ സോസാവിധി ന വേദി ച തം നത്വാഭ്യർച്യ വിധിവൽപാദയോഃ ശിരസാ സ്പൃശൻ വിവിൽസുരിതമപ്രാക്ഷിൻ മഹാഭാഗവതോസുര ബിഭരിഷി കായം പീവാനം സോദ്യമോ ഭോഗവാൻ യഥാ വിത്തം ചൈവോദ്യമവതാം ഭോഗോ വിത്തവതാമിഹ ഭോഗിനാം ഖലു ദേഹോയം പീവാ ഭവതി നാന്യഥാ ന തേ ശയാനസ്യ നിരുദ്യമസ്യ ബ്രഹ്മന്നുഹാർത്ഥേതേവ ഭോഗ അഭോഗിനോയം തവ വിപ്രദേഹ പീവായതസ്തദ്വദനക്ഷമം ചേൽ. കവികൽപ്പോ നിപുണദൃക്ക ചിത്രപ്രിയകഥ സമഃ ലോകസ്യ കുർവതകർമ്മശേഷേതദ്വീക്ഷിതാ പീവാ. നാരദ ഉവാച സൈത്ഥം ദൈത്യപതിനാ പരിപൃഷ്ടോ മഹാമുനിഃ സ്മയമാനസ്തമഭ്യാഹ തദ്വാഗമൃതയന്ത്രിതഃ. ബ്രാഹ്മണ ഉവാച വേദേദമസുരശ്രേഷ്ഠ ഭവാൻ നന്വാര്യസമ്മത ഈഹോപരമയോർ ഈഹോപരമയോർ നൃണം പദാന്യധ്യാത്മചക്ഷുഷ യസ്യ നാരായണോ ദേവ ഭഗവാൻ ഹൃൽഗതസദ ഭക്തിയ കേവല അജ്ഞാനം ധുനോതി ധ്വാന്തമർക്കവൽ. അഥാപി ബ്രൂമഹേ പ്രശ്നാം സ്തവ രാജൻ യഥാശ്രുതം സംഭാവനീയോ ഹി ഭവാനാത്മന ശുദ്ധിമിച്ഛതാം. തൃഷ്ണയാ ഭവവാഹിന്യയോഗീ കാമൈരപൂരയാ കർമാണി കാര്യമാണോഹം നാനാ യോനിഷ യോജിത യദൃച്ഛയാ ലോകമിമം പ്രാപിത കർമ്മഭിർഭ്രമൻ സ്വർഗാപവർഗയോർദ്വാരം തിരശ്ചാം പുനരസ്യ ച അത്രാപി ദമ്പതീനാം ച സുഖായാന്യാപനുത്തയേ കർമാണി കുർവതാം ദൃഷ്ട്വാ നിവൃത്തോസ്മി വിപര്യം സുഖമസ്യ ആത്മനോ രൂപം സർവേഹോ വരതിസ്തനുഃ മനസംസ്പരിശജാൻ ദൃഷ്ട്വാ ഭോഗാൻ സ്വപ്സ്യാമി സംവിശൻ ഇത്യേതദാൽപനസ്വാർത്ഥം സന്തം വിസ്മൃത്യ വൈ പുമാൻ വിചിത്രമസതി ദ്വൈതേ ഘോരമാപ്നോതി സംസൃതിം ജലം തദുത്ഭവൈശ്ചനം ഹിത്വാജ്ഞജലകാമ്യയാ മൃഗതൃഷ്ണാമുപാധാവേല്യഥാന്യത്ര അർത്ഥദൃക്സ്വതാ ദേഹാദിഭൃദൈവ തന്ത്രൈരാത്മന സുഖമീഹത ദുഃഖാത്തേം ജാനിശ്യസ്യ ക്രിയാമോഘാഃ കൃതാഃ കൃതാഃ ആധ്യാത്മികാദിഭൃദുഃഖൈരവിമുക്തസ്യ കരിഹിജിൽ മർത്യസ്യ കൃച്ഛ്രോപനതൈരർത്ഥൈഃ കാമൈഃ ക്രിയേത കിം പശ്യാമി ധനിനാം ക്ലേശം ലുബ്ധാനമജിതാത്മനാം ഭയാദലബ്ധനിദ്രാണം സർവതോഭിവിശങ്കിനാം രാജതശ്ചോരദശത്രോഃ സ്വജനാൽ പശുപക്ഷിതാം അർത്ഥിഭ്യകാലതസ്വസ്മനിത്യം പ്രാണാർത്ഥവദ്ഭയം ശോകമോഹഭയക്രോധരാഗക്ലൈബ്യശ്രമാദയ യന്മൂലാ ആസുനൃണാം ജഹ്യാൽ സ്പൃഹാം പ്രാണാർത്ഥയോർബുധഃ. മധുകാരമഹാസർപ്പലോകേസ്മിന്നോ ഗുരൂത്തമൗ വൈരാഗ്യം പരിദോഷം ച പ്രാപ്തായ ശിക്ഷയാ വയം വിരാഗ സർവകാമേഭ്യ ശിക്ഷിതോ മേ മധുവ്രതാൽ കൃച്ഛ്രാപ്തം മധുവദ്വിത്തം ഹത്വാ പിന്യുഹരേൽപതിം അനീഹ പരിതുഷ്ടാത്മാ യദൃച്ഛോപനദാതഹം നോ ചേച്ഛയ ബഹ്വഹാനി മഹാഹിരിവസത്വാൻ കൊചിദൽപം കൊചിൽ ഭൂരി ഭുഞ്ചേന്നം സ്വാദു അസ്വാദുവ കൊചിൽ ഭൂരി ഗുണോപേതം ഗുണഹീനമുത കൊചിൽ ശ്രദ്ധയോപാഹൃതം കുവാപി കദാചിൻ മാനവർജിതം ഭുഞ്ചേ ഭുക്തുവാഥ കസ്മിംശ്ചിദിവാ നക്തം യദൃച്ഛയാ ക്ഷൗമം ദുകൂലമജിനം ചീരമൽക്കലമേവ വസേന്യദപി സംപ്രാപ്തം ദിഷ്ടഭുക്തുഷ്ടധീരഹം കൊചിച്ഛയേധരോപസ്ഥേ തൃണപർണാശ്മഭസ്മസു കൊചിൽ പ്രാസാദപര്യങ്കിക ശിവ അപരേച്ഛയാ കൊചിൽ സ്നാതോനുലിപദാംഗസുവാസ ആസ്രഗ്യ അലങ്കൃത രഥേ ഭാശ്വൈശ്വരേ ക്വാപി ദിഗ്വാസഗ്രഹവത് വിഭോ നാഹം നിന്ദേ നജസ്തൗമി സ്വഭാവ വിഷമം ജനം ഏതേഷാം ശ്രയാശാസ ഉദയകാൽപ്യ മഹാത്മനി വികൽപ്പം ജുഹുയാചിത്തൗതാ മനസ്യ അർത്ഥവിഭ്രമേ മനോവൈകാരികേ ഹുത്വ തന്മായായാം ജുഹോത്യനു ആത്മാനുഭൂതൗ താം മായാം ജുഹുയാൽ സത്യതിർമുനിഃ തതോ നിരീഹോ വിരമേൽ സ്വാനുഭൂത്യാത്മനി സ്ഥിതഃ സ്വാത്മവൃത്തമയേത്ഥം തേ സുഗുപ്തമപി വർണ്ണിതം വ്യപേദം ലോകശാസ്ത്രാഭ്യാം ഭവാൻ ഹി ഭഗവത്പരഃ. നാരദ ഉവാച ധർമ്മം ഭാ പാരമഹംസ്യം വൈ മുനേ ശ്രുത്വാ സുരേശ്വര പൂജയിത്വാ തദപ്രീതാമന്ത്രിയ പ്രയയൗ ഗൃഹം ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം സപ്തമസ്കന്ധേ ത്രയോദശോധ്യായ.
അപ്പോൾ ഇദ്ദേഹത്തിന് കാര്യം മനസ്സിലായി, മഹാരാജാവിനെ എന്നെ കണ്ണി പിടിച്ചിട്ടില്ല, എനിക്ക് എനിക്ക് ഒരാളെയും കല്യാണം കഴിച്ചു തരാൻ താല്പര്യമില്ല, കുമാരിമാരെ കണ്ടു കഴിഞ്ഞാൽ എൻ്റെ ഈ വികൃത രൂപം കണ്ടാൽ പിന്നെ ഒരൊറ്റ ആൾ ഓടിപ്പോവല്ലാണ്ട് എന്നെ കല്യാണം കഴിക്കണമെന്ന് പറയില്ലല്ലോ. അപ്പോൾ നേരിട്ട് തരില്ല എന്ന് പറയണേക്കാൾ ഭേദം ഇങ്ങനെ എന്നെ ഒഴിവാക്കാൻ വേണ്ടി പറയാമെന്ന് മനസ്സിലായി. ഈ മഹർഷി എന്ത് ചെയ്തു? തൻ്റെ തപശക്തി കൊണ്ട് ഒരു ദേവനെ പോലെ സുന്ദര രൂപം സ്വീകരിച്ചു. എന്നിട്ട് ആ അന്തഃപുരത്തിലേക്ക് ചെന്നു. ചെന്നപ്പോഴോ അമ്പത് കന്യകമാരും ഇദ്ദേഹത്തിൽ ആകൃഷ്ടനായി.
എനിക്ക് ഇയാളെ കഴിക്കണം, എനിക്ക് ഇയാളെ തന്നെ വേണമെന്ന് പറഞ്ഞാൽ അമ്പത് പേര് ഇദ്ദേഹത്തിന് ചുറ്റും വന്നു നിന്നു. നോക്കണേ, മഹാരാജാവിന് അമ്പത് പേരെയും കല്യാണം കഴിച്ചു കൊടുക്കേണ്ടി വന്നു എന്നാ. നോക്കണേ, ഈ വാസനയുടെ ശക്തി അറിയാനാണ് ഇതൊക്കെ പറയണതേ. ഇപ്പം നമ്മൾ വിചാരിക്കും നമുക്കൊന്നുമില്ല, നമ്മളൊക്കെ ആശ്രമത്തിൽ താമസിക്കുക, നമ്മളൊക്കെ ഇനിയൊരു കാമവാസന ഒന്നും നമ്മുടെ ഉള്ളിലുണ്ടാവില്ല എന്നൊക്കെ നമുക്ക് തോന്നും. സൗഭരി മഹർഷിയുടെ കഥ നമുക്ക് വളരെ പ്രധാനപ്പെട്ടതാണ്. എപ്പോഴും ഉള്ളിലേക്ക് നോക്കിക്കൊണ്ടിരിക്കണം. ഓരോന്ന് കാണുമ്പോൾ നമ്മുടെ ഉള്ളിലേക്കാണ് നോക്കേണ്ടത്. ആ വാസന പൊന്തണ്ടോ, വാസനയുണ്ടോ എന്ന്. അതാണ്. അങ്ങനെ ഒന്ന് ഒരു ബന്ധം ഉണ്ടാവണ്ടെന്ന് വെച്ച് പോയ ആൾ അമ്പത് കല്യാണം കഴിച്ചു. ഓരോരുത്തരിലും നൂറ് നൂറ് മക്കളുണ്ടായി എന്നാ പറയുക. എന്ന് പറഞ്ഞാൽ എന്താ, വലിയൊരു ഗൃഹസ്ഥനായി നർത്തം. എന്തേ? വാസനയുടെ ശക്തി. അവസാനം അദ്ദേഹത്തിന് വൈരാഗ്യമുണ്ടായി എന്നാണ്. വൈരാഗ്യമുണ്ടായി എന്ന് മാത്രമല്ല, അദ്ദേഹം തിരിച്ചറിവുണ്ടായി, ഞാൻ ഇങ്ങനെയായി മാറിയില്ലോ എന്നൊക്കെ ഓർത്തു. അവസാനം ഈ അമ്പത് കന്യകമാരോടും കൂടി തപസ് ചെയ്യാൻ പോയി. അവർ എൺപത്തൊന്നാരും തപസ് ചെയ്ത് ജീവൻ മുക്തന്മാരായി തീർന്നു എന്നാണ് കഥ. അപ്പം എന്താ പറഞ്ഞ താല്പര്യം? ഈ വാസന ഉള്ളിലിരിക്കൊണ്ടാണ് നമ്മുടെ മനസ്സ് ഉള്ളിലിരിക്കേണ്ട ഭഗവാനെങ്കിലും ഭഗവാനിൽ ഉറയ്ക്കാത്തത്. മനസ്സ് ഭഗവാനിൽ ഉറച്ചാൽ ജീവൻ മുക്തനായി. ഇപ്പം ഇദ്ദേഹത്തിന് എത്ര തപസ് ചെയ്തുകൊണ്ടൊന്നും പോയില്ല. അവസാനം ദാ ഇങ്ങനെയൊക്കെയാണ് അദ്ദേഹത്തിൻ്റെ വാസന നീങ്ങി അദ്ദേഹത്തിന് വൈരാഗ്യം വന്നിട്ട് മുക്തനാവാൻ പറ്റിയത്. അപ്പോൾ വൈരാഗ്യം വരാതെ നമ്മൾ എവിടെ പോയിരുന്നിട്ട് ഏത് ആശ്രമത്തിൽ പോയിരുന്നാലും നമുക്ക് മനസ്സ് ഭഗവാനിൽ ഉറയ്ക്കാൻ കഴിയില്ല. അതുകൊണ്ട് വൈരാഗ്യ സാധന ഭക്തി കൊണ്ടേ ഉണ്ടാവുള്ളൂ. ഭക്തി കൊണ്ട് എളുപ്പം വൈരാഗ്യമുണ്ടാകും. അതുകൊണ്ട് നിരന്തരമായ തിരുനാമജപവും ഇഷ്ടദേവതയെ ഭജിക്കലും ആ ഇഷ്ടദേവത അർപ്പണമായി സകല കർമ്മങ്ങളും അനുഷ്ഠിക്കലും ആ ഭഗവാനെ സർവാത്മന ആശ്രയിച്ച് കഴിയലുമാണ് ഈ വാസന ക്ഷയിച്ച് മനസ്സ് ശുദ്ധമായി ഭഗവത്പാദങ്ങളിൽ മനസ്സുറയ്ക്കാനുള്ള വഴിയെന്ന് ഈ കഥകളിലൂടെ നമ്മളെ ഓർമ്മിപ്പിക്കുക. മാത്രമല്ല, ഈ മൊത്തത്തിൽ ഈ കഥ ഈ കഥകളൊക്കെ നോക്കുമ്പോൾ നമുക്ക് ചില സൂക്ഷ്മമായ കാര്യങ്ങൾ മനസ്സിലാവും. ഇപ്പോൾ എട്ടാമത്തെ സ്കന്ധത്തിൽ നാല് കഥകളാണ് മൊത്ത മൊത്തത്തിൽ പറഞ്ഞത്. ആദ്യം പറഞ്ഞ ആനയുടെ കഥ, ഗജേന്ദ്രൻ്റെ കഥ, കാട്ടാനയുടെ കഥ, ആനയുടെ കഥ. പിന്നെ പറഞ്ഞത് പാലാഴി മഥന കഥ, പിന്നെ പറഞ്ഞത് മഹാബലിയുടെ കഥ, പിന്നെ പറഞ്ഞത് മത്സ്യാവതാര കഥ, അല്ലേ? ഇത് മുഴുവൻ ജ്ഞാനപ്രധാനമാണ്. ഇത് മുഴുവൻ നമ്മൾ കണ്ടുള്ള തത്വപ്രധാനമാണത്. ഈ ഭാഗവതം മൂന്ന് കാര്യങ്ങൾ നമുക്കുണ്ടാവാൻ വേണ്ടിയിട്ടാണ് എഴുതിയിട്ടുള്ളത്, പറഞ്ഞിട്ടുള്ളത്. ഏതാ മൂന്ന് കാര്യം? ഭക്തി, അമ്മയാകുന്ന ഭക്തി, മക്കളാകുന്ന ജ്ഞാനവൈരാഗ്യങ്ങൾ. ഭക്തിജ്ഞാന വിരാഗാണാം സ്ഥാപനായ പ്രകാശിതം. നമുക്ക് ഓരോരുത്തർക്കും, ഇത് കേൾക്കുന്ന ഓരോരുത്തരുടെയും ഹൃദയത്തിൽ ഭക്തിഭാവം ഉടലെടുക്കണം. ആ ഭക്തിയിലൂടെ നമുക്ക് വിഷയങ്ങളുടെ ആസക്തി പോകണം. അങ്ങനെ ആ വിഷയവിരക്തമായ മനസ്സിൽ നമുക്ക് ആത്മാനുഭവം ഉണ്ടാവണം, ആത്മജ്ഞാനം ഉണ്ടാവണം. ഇതാണ് ഭാഗവതം എഴുതുമ്പോൾ വേദവ്യാസ മഹർഷിയുടെ സങ്കല്പം. അതിന് വേണ്ടിയിട്ടുണ്ടായിട്ടുള്ളതാണ് മാഹാത്മ്യത്തിൽ. അതുകൊണ്ടാണ് ഭക്തി മാതാവിൻ്റെ മക്കളായി ജ്ഞാനവൈരാഗ്യങ്ങളെ പറഞ്ഞത്. ദാസിയായിട്ട് മുക്തിയും പറഞ്ഞു അല്ലേ? അപ്പോൾ ഇത് മൂന്നുണ്ടായിക്കഴിഞ്ഞാൽ ദാസിയാണ് ഭക്തി, അത് തൻ മുക്തി തന്നെ വന്നോളൂ. മുക്തിക്ക് വേണ്ടി ഒരു പ്രത്യേക ശ്രമം പിന്നെ ആവശ്യമില്ല എന്ന്. ഇതിൽ ജ്ഞാനമെന്ന മക്കളുടെ കഥയാണ് ഈ എട്ടാം സ്കന്ധത്തിൽ പറഞ്ഞത്.
വൈരാഗ്യമെന്ന പുത്രൻ്റെ കഥയാണ് ഒമ്പതാം സ്കന്ധത്തിൽ പറയുന്നത്. ഒമ്പതാം സ്കന്ധത്തിൽ വൈരാഗ്യം ഉണ്ടാകാൻ എത്ര പ്രയാസമാണെന്ന് സൂചിപ്പിക്കുന്ന കഥയാണ് നാം സൗഭരിയുടെ കഥയിൽ കണ്ടത്. ഇനി യയാതിയുടെ കഥയിൽ കാണും, ഇനി പുരൂരവസൻ്റെ കഥയിൽ കാണും. അങ്ങനത്തെ ഒത്തിരി കഥകളുണ്ട്. കഥകളൊന്നും എല്ലാം നമ്മൾ വിസ്തരിക്കാൻ പോണില്ല, എങ്കിലും നിങ്ങൾക്ക് വേണമെങ്കിൽ വായിച്ചു നോക്കിയാൽ അത് മനസ്സിലാവും. പുരൂരവസ് ഉർവശിയിൽ മോഹിതനായി, അങ്ങനെ പിന്നെ അതായി, പിന്നെ അവരെ പിന്നാലെ നടന്നു, ഓടി നടന്നു ഭ്രാന്തനെ പോലെ എന്നൊക്കെ പറയുന്ന കഥ. ആ വിഷയാസക്തിയുടെ തീവ്രതയും തീഷ്ണതയും എത്രയാണെന്ന് കാണിക്കുക. യയാതിയോ ഒരു ഒരു തൻ്റെ രണ്ട് ഭാര്യമാരെ കല്യാണം കഴിച്ചു. അതിനുശേഷം അതിൽ തൃപ്തി വരാതെ രണ്ട് കുട്ടി രണ്ട് പേരിൽ കുട്ടികളുണ്ടായി മതിയാ വരാതെ തൻ്റെ പുത്രൻ്റെ യൗവനം മേടിച്ചു, എന്നിട്ടും തൃപ്തി വന്നില്ല എന്നൊക്കെയാണ് പറയണത്. അപ്പോൾ വിഷയാസക്തിയുടെ ശക്തി. അപ്പോൾ വിരക്തി ഭക്തി കൂടാതെ വരില്ല എന്ന് കാണിക്കാനത്. ആദ്യം ജ്ഞാനപുത്രൻ, ഇതിൽ വൈരാഗ്യപുത്രൻ്റെ കഥ. ആ വൈരാഗ്യമുണ്ടാവാൻ ഭക്തി കൂടാതെ സാധിക്കില്ല എന്നാണ് ഈ ദശമസ്കന്ധത്തിൽ ഭഗവാന്റെ അവതാരത്തെയും കൃഷ്ണാവതാര ലീലകളെയും വർണ്ണിക്കുന്നതിലൂടെ പറയണത്. ഭക്തി ഉണ്ടാവാൻ എന്താ വേണ്ടത്? ഭഗവാന്റെ ആ അവതാരമായി അമൃതസമാനമായ പുണ്യകഥകളെ നിരന്തരം കേൾക്കുക, തന്നെ ഭക്തി വരും. അപ്പോൾ ദശമസ്കന്ധവും എട്ടും ഒമ്പതും സ്കന്ധ പത്തും സ്കന്ധം വളരെ സിഗ്നിഫിക്കൻറ്റ്, പ്രധാനപ്പെട്ടതാണ്. ജ്ഞാനം, വൈരാഗ്യം, ഭക്തി. അപ്പോൾ ഭക്തി ഉണ്ടായാൽ മറ്റു രണ്ടും വരും, ഇല്ലാണ്ട് പോയാൽ ഇതൊന്നും ഉണ്ടാവാൻ പോണില്ല എന്നും ഇവിടെ കാണിക്കുന്നു ഈ കഥകളിലൂടെ. പിന്നീട് ഈ ജര ഇവരുടെ വംശത്തിൽ, മാന്ധാതാവിൻ്റെ ഈ വംശത്തിലാണ് സഗരൻ എന്നു പേരായ രാജാവുണ്ടായത്. സഗരൻ വളരെ പ്രസിദ്ധനായൊരു ചക്രവർത്തിയായിരുന്നു സൂര്യവംശത്തിലത്തെ. അദ്ദേഹം സുമതി എന്നും കേശിനി എന്നും പേരായി രണ്ട് കന്യകമാരെ വിവാഹം കഴിച്ചു. സുമതിയിൽ ധാരാളം മക്കൾ, ഇവിടെ പറയാം അറുപതിനായിരം മക്കളെന്നൊക്കെ പറയാം. പുരാണങ്ങളിൽ അങ്ങനെ കുറേ ജാസ്തിയൊക്കെ പറയും, അതുകൊണ്ട് തരക്കേടൊന്നുമില്ല, നമുക്ക് മനസ്സിലാക്കാം. അസ ഈ കേശിനിയിൽ അസമഞ്ജസൻ എന്ന് പേരായൊരു പുത്രനും. ഈ അസമഞ്ജസൻ ഒരു യോഗഭ്രഷ്ടനായിരുന്നു. അതുകൊണ്ട് അവൻ്റെ സ്വഭാവം എന്തായിരുന്നു? അവൻ ആ അയോധ്യയിലുള്ള കുട്ടികളെയൊക്കെ കളിക്കാന്ന് പറഞ്ഞ് കുളിച്ച് എടുത്തുകൊണ്ട് പോകും. എന്നിട്ടോ സരയൂ നദിയിൽ എറിഞ്ഞ് കൊല്ലു അത്രയും. അങ്ങനെ നാട്ടിൽ കുട്ടികളില്ലാണ്ടായി. നാട്ടുകാരൊക്കെ മഹാരാജാവിനോട് വന്ന് അവലാതി പറഞ്ഞു. ആ സമയത്ത് അവനെ നാട് കടത്തി മഹാരാജാവ്. അപ്പോൾ ആ കുട്ടികളെ എല്ലാവരെയും, എത്ര കുട്ടികളെ കൊന്നു അവരെ മുഴുവൻ അതേപടി തിരിച്ചു കൊണ്ടുകൊടുത്ത് അദ്ദേഹം കാട്ടിലേക്ക് തപസ്സിനും പോയി. നാം അദ്ദേഹത്തിനൊരു മകനുണ്ടായിരുന്നു, അംശുമാൻ. പിന്നീട് സഗര മഹാരാജാവ് ഒരു യാഗം നടത്തി. ആ യാഗം നടത്തിയ സമയത്ത് യാഗത്തിനെ മുടക്കാൻ വേണ്ടി ഇന്ദ്രൻ വന്ന് യാഗക്കുതിരയെ കട്ടുകൊണ്ടുപോയി. ഇന്ദ്രൻ്റെ സ്ഥിരം പരിപാടിയാണെന്നറിയാലോ, എന്താ യാഗം മുടക്കിയാണ് ഇന്ദ്രൻ. വെച്ചാൽ നമ്മുടെ മനസ്സിൻ്റെ സ്വഭാവമാണ്, ആരും എന്നെ എൻ്റെ ഒപ്പം ആവാൻ പാടില്ല, എനിക്ക് മേലെ പോകാൻ പാടില്ല, എൻ്റെ താഴെ ഇരുന്നാൽ മതി. ഇതാണ് ഇന്ദ്രൻ്റെ ഒരു മനസ്ഥിതി, അതായത് നമ്മുടെ മനസ്ഥിതി. യാഗക്കുതിരയെ കട്ടുകൊണ്ടുപോയിട്ട് കാണാനില്ല. ഈ കുമാരന്മാർ, സുമതിയുടെ പുത്രന്മാർ അറുപതിനായിരം പേരെ അവരന്വേഷിച്ച് പോയി നാം.
അവരെ അന്വേഷിച്ച് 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 പോയിട്ട് എവിടെയും കാണാണ്ട് ഭൂമി തെരഞ്ഞ് കുഴിച്ച് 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 പോയി. അവസാനം കപില മഹർഷി തപസ് ചെയ്യണ സ്ഥലത്തെത്തി. അവിടെ എത്തിയപ്പോൾ ഇന്ദ്രൻ എന്ത് ചെയ്തു? തന്നെ കണ്ടുപിടിക്കുന്ന വെച്ചിട്ട് ആ യാഗക്കുതിരയെ അവിടെ ഉപേക്ഷിച്ചിട്ട് അദ്ദേഹം സ്ഥലം വിട്ടു. ഈ കുട്ടികളെന്ത് വിചാരിച്ചു? അച്ഛൻ്റെ യാഗക്കുതിരയെ അതിൻ്റെ ഒരാളുടെ അടുത്ത് ഇരിക്കണ്ട, അയാൾ കണ്ണും പൂട്ടിയിരിക്കുന്നുണ്ട്, ഇയാളാവും കുതിരയെ കട്ടുകൊണ്ട് വന്നിട്ട് ഇപ്പം ഞങ്ങളെ കണ്ടപ്പോൾ വലിയ തപസ്സി എന്ന് പറഞ്ഞ് അടിച്ചിരിക്കുകയായിരിക്കും. ആക്രോശിച്ചു, അവനെ പിടിക്കുക, അവനെ ദ്രോഹിക്കുക അവനെ എന്ന് പറഞ്ഞിട്ട് ആക്രമിക്കാൻ പുറപ്പെട്ടു. സാക്ഷാൽ കപിലവാസുദേവൻ തൻ്റെ അവതാരോദ്ദേശമൊക്കെ കഴിഞ്ഞ് തപസ് ചെയ്യണം അവിടെ. അദ്ദേഹത്തിൻ്റെ തപസ്സിനെ ഇളക്കിയില്ലേ? അദ്ദേഹം കണ്ണു തുറന്നതും ഈ ദുഷ്ടന്മാർ അവരുടെ പാപശക്തി കൊണ്ട് ഭസ്മായി പോയി, മരിച്ചുപോയി. അച്ഛൻ്റെ കുതിരയെ യാഗത്തെ കുതിരയെ അന്വേഷിച്ച് പോയ മക്കളുടെ യാതൊരു വിവരവുമില്ല. കുതിരയെ തിരിച്ചു കൊണ്ടുവരാതെ ഇവിടെ യാഗം മുഴുവനാക്കാൻ വയ്യ. ഇനി എന്ത് ചെയ്യും? അവസാനം ഈ രണ്ടാമത്തെ പത്നിയുടെ പുത്രൻ്റെ പുത്രനുണ്ടല്ലോ, അസമഞ്ജസൻ്റെ പുത്രനായ അംശുമാനെ ഈ യാഗാന്വ അശ്വത്തെ സഹോദരന്മാരെ അന്വേഷിച്ച് പറഞ്ഞയച്ചു. അദ്ദേഹം അന്വേഷിച്ച് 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 എത്തിയപ്പോൾ ദാ യാഗക്കുതിരയെ കണ്ടു, മഹർഷിയും കണ്ടു. വിവേകിയായ കുമാരന് മനസ്സിലായി ജ്യേഷ്ഠന്മാരുടെ ആ ദോഷം കൊണ്ടായിരിക്കും ഇങ്ങനെയൊക്കെ വന്നിട്ടുണ്ടാവുക. കപില ഭഗവാനെ സ്തുതിച്ചു നമസ്കരിച്ചു. ഭഗവാൻ കണ്ണു തുറന്നു. അദ്ദേഹത്തിനോട് പറഞ്ഞു, നിൻ്റെ ഏട്ടന്മാർ അവരുടെ പാപം കൊണ്ട് നശിച്ചതാണ്, മഹാനിന്ദയ്ക്ക് ഇത്രയാണ് ശക്തിയെ. ഈശ്വരാവതാരമല്ലേ ഭഗവാൻ. അവിടുത്തെ നശി ആക്രോശിക്കാൻ അത് കൊല്ലാനായിട്ട് പോയില്ലേ, അതിൻ്റെ ഫലമായിട്ട് അവർക്ക് ഈ നാശം ഉണ്ടായത്. ഇനിയോ അവർക്ക് സൽഗതി കിട്ടിയിട്ടുമില്ല. ഇങ്ങനെയൊക്കെ മഹാനിന്ദ ചെയ്ത് അത്ര സൽഗതിയും കിട്ടില്ല. ഇനി സൽഗതി കിട്ടണമെങ്കിലോ ഗംഗ അവരുടെ മേലുകൂടെ ഒഴുകണം, ഗംഗാസ്പർശമുണ്ടാവണമെന്നായി. അപ്പം ഗംഗ ഭൂമിയിൽ വന്നിട്ടില്ല അന്ന്, അന്ന് സ്വർഗത്തിൽ വരെയുള്ളൂ. അതുകൊണ്ട് അതിന് നീ പരിശ്രമിക്കൂ, അങ്ങനെ പിതൃക്കൾക്ക് സൽഗതി കൊടുക്കൂ എന്ന് പറഞ്ഞു. അംശുമാൻ കുതിരയെ കൊണ്ടുപോയി മുത്തശ്ശൻ്റെ അടുത്ത് പോയി വിവരങ്ങളൊക്കെ പറഞ്ഞു. അതിനുശേഷം അദ്ദേഹം തപസ് ചെയ്യാൻ പോയി. പക്ഷെ അദ്ദേഹത്തിൻ്റെ ജീവിതകാലത്ത് അതിന് തപസ് അമ്മയെ പ്രത്യക്ഷപ്പെടുത്താനായില്ല. അംശുമാൻ്റെ മകനായിരുന്നു ദിലീപൻ. ദിലീപനും കുറച്ചു കാലം രാജ്യമൊക്കെ ഭരിച്ച് പിന്നീട് മക്കളെ രാജ്യമൊക്കെ ഏൽപ്പിച്ച് അദ്ദേഹം തപസ്സിന് പോയി. അദ്ദേഹത്തിനും ഗംഗയെ പ്രത്യക്ഷപ്പെടുത്താനായില്ല. ദിലീപൻ്റെ പുത്രനായിരുന്നു ഭഗീരഥൻ. ഭഗീരഥനാണ് പിന്നീട് ഭഗീരഥ പ്രയത്നം കൊണ്ട് ഗംഗയെ ഭൂമിയിലേക്ക് കൊണ്ടുവന്നെന്നാ. ഭഗീരഥൻ ആദ്യം ചെയ്തെന്തറിയോ? ബ്രഹ്മാവിനെ തപസ് ചെയ്ത് പ്രത്യക്ഷപ്പെടുത്തി. എന്നിട്ട് എന്താ വേണ്ടത് വെച്ചാൽ എനിക്ക് ആയുസ് ധാരാളം നീട്ടിത്തരണം, ഒരുപാട് കാര്യങ്ങൾ സാധിക്കാണ്ടല്ലോ, അതുകൊണ്ട് ആയുസ് നീട്ടി മേടിച്ചു. അതിനുശേഷം ഇന്ന് ഗംഗോത്രി എന്ന് പറയുന്ന സ്ഥലത്ത് പോയി വളരെ ഭക്തിയോടുകൂടി ഗംഗാമാതാവിനെ തപസ് ചെയ്തു. അദ്ദേഹത്തിൻ്റെ തപസ്സിൻ്റെ അത് ഭക്തി കണ്ട് സന്തോഷിച്ച് ഗംഗാമാതാവ് പ്രത്യക്ഷപ്പെട്ട സ്ഥലമാണ് ഗംഗോത്രി. അവിടെ ഒരു ക്ഷേത്രമൊക്കെ പണിയിച്ചു. അദ്ദേഹം ആ അമ്മോട് പ്രാർത്ഥന ചെയ്തു, അമ്മേ ഇങ്ങനെ പൂർവന്മാർക്ക് സൽഗതി കിട്ടിയിട്ടില്ല അമ്മ, അതുകൊണ്ട് സ്വർഗത്തിൽ നിന്ന് ഭൂമിയിലേക്ക് വരണമെന്ന്. അപ്പോൾ അദ്ദേഹത്തിനോട് സന്തോഷിച്ചുകൊണ്ട് അമ്മ പറഞ്ഞു, എനിക്ക് ഭൂമിയിലേക്ക് വരാൻ വിരോധമില്ല, പക്ഷേ രണ്ട് കുഴപ്പമുണ്ട് തോന്നുന്നു. ഒന്ന്, എൻ്റെ വേഗതയുണ്ടല്ലോ, ഒഴുക്കിൻ്റെ സ്പീഡ്, അത് താങ്ങാൻ പറ്റിയ ആരെങ്കിലും കണ്ടുപിടിക്കണം. ഇല്ലെങ്കിലോ ഞാൻ സ്വർഗത്തിൽ നിന്ന് പോന്നാൽ ഭൂമിയും പിളർന്ന് പാതാളത്തിലേ പോയി നിൽക്കുള്ളൂ അത്രേ. അപ്പോൾ പിന്നെ നിങ്ങൾക്ക് പ്രയോജനം ഉണ്ടാവില്ലല്ലോ. അപ്പം എൻ്റെ വേഗതയെ താങ്ങാൻ ആരെങ്കിലും കണ്ടുപിടിക്കണം, ഒന്ന്. രണ്ടാമതോ, ഞാൻ ഇപ്പോൾ സ്വർഗത്തിൽ പരിശുദ്ധയാണ്, പാപികളാരും സ്വർഗത്തിൽ പോവില്ലല്ലോ, അതുകൊണ്ട് ഗംഗ പരിശുദ്ധയാണ്. ഭൂമിയിൽ വന്നാൽ ഒത്തിരി പാപികളുണ്ടല്ലോ, ഈ പാപികളൊക്കെ എന്നിൽ വന്ന് കുളിക്കില്ലേ, അപ്പോൾ അവരുടെയൊക്കെ പാപം എനിക്ക് വരില്ലേ, ഇപ്പം എൻ്റെ പാപം ആരാ തീർക്കുക ചോദിച്ചു. നോക്കണേ. അപ്പോൾ അപ്പോൾ അദ്ദേഹം പറഞ്ഞു, അമ്മേ, ഈ ഭൂമിയുടെ ഭാരതത്തിൻ്റെ മഹിമ എന്താ അറിയാമോ? ഇവിടെ സ്വന്തം എല്ലാവരുടെയും ഉള്ളിൽ ഭഗവാനുണ്ടെങ്കിലും ആ ഭഗവാനെ സാക്ഷാത്കരിച്ച മഹാത്മാക്കളുടെ നാടത്. അങ്ങനെയുള്ള മഹാത്മാക്കൾ അവിടെ അമ്മയിൽ വന്ന് അവരൊന്ന് കാലുമുഖം കഴുകാൻ വേണ്ടി അമ്മയൊന്ന് സ്പർശിച്ചാൽ മതി. തേ അംഗസംഗാത്, അവരുടെ സ്പർശ മാത്രം കൊണ്ട് അമ്മയുടെ പാപങ്ങളൊക്കെ അവരില്ലാണ്ടാക്കി തരും. അതിൻ്റെ പ്രതീകമാണട്ടെ ഇന്നും കുംഭമേള നടക്കണത്. ഓരോ കുംഭത്തിലും ഗംഗയിലെ എത്രയോ ദിവ്യന്മാരായ യോഗീശ്വരന്മാരാണ് അത്ര സ്നാനം ചെയ്യാൻ വരുന്നത്. അപ്പോൾ എത്രയോ കോടാനുകോടി ആൾക്കാർ അതുവരെ ഗംഗയിൽ പോയി കുളിച്ചിട്ട് അവരുടെ പാപമൊക്കെ ഗംഗയ്ക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ ഈ മഹാന്മാരുടെ സ്പർശം കൊണ്ട് അതൊക്കെ ഇല്ലാണ്ടാവും. നോക്കൂ, അതുകൊണ്ട് ആ പ്രയാഗിൽ ആ മുഹൂർത്തങ്ങളിൽ കുളിക്കാൻ വേണ്ടി ലക്ഷോപലക്ഷം ആളുകൾ ഇന്നും പോകണ്ടോ ഇല്ലയോ? ഈ കലികാലത്തിലും ഉണ്ടോ ഇല്ലയോ? ശ്രദ്ധാവിശ്വാസത്തോട് പടുത്ത നടത്ത അലഹബാദിൽ നടന്ന ആ കുംഭം എത്ര ഗംഭീരായിരുന്നു, ആലോചിച്ച് നോക്കുക. ഇന്നും ആ അത് ആ വാക്കിനെ പരിപാലിച്ചു കൊണ്ടുവരണു. അതിനുശേഷം ഇപ്പം സ്പീഡ് താങ്ങാൻ ആരാ? ശരി, പാപം തീർക്കാൻ താ മഹാത്മാക്കളുടെ സമ്മതിച്ചു. പക്ഷെ എൻ്റെ സ്പീഡിനെ ആരാ, വേഗത ആരാ താങ്ങുക? അതിന് എന്താ ചെയ്യുക? അദ്ദേഹം നേരെ പോയി കൈലാസത്തിൽ പോയി മഹാദേവനെ തപസ് ചെയ്യാൻ. നമുക്കിപ്പോൾ പറയുമ്പോൾ ഇപ്പോൾ ഇതാ പോയി തപസ് ചെയ്ത് ഭഗവാനെ കണ്ടു വന്നു എന്ന് പറയാം അല്ലേ? നമ്മൾ ഇവിടുന്ന് പുറപ്പെടാൻ നമ്മൾ പോകണമെന്ന് ചെയ്യാൻ ഇന്ന് പുറപ്പെടാൻ പറ്റില്ല, ഒരാഴ്ച വേണ്ടി വരും പുറപ്പെടാൻ, ശരിയല്ലേ? അവിടെ പോയി ഭഗവാനെ തപസ് ചെയ്തു. ആ ഭക്തി കൊണ്ടും നിഷ്കളങ്കത കൊണ്ടും സന്തോഷിച്ച മഹാദേവൻ പ്രത്യക്ഷമായി. മഹാദേവനോട് അഭ്യർത്ഥിച്ചു, ഭഗവാനെ, അമ്മയ്ക്ക് ഇങ്ങനൊരു ആഗ്രഹമുണ്ട്, അമ്മയുടെ വേഗത താങ്ങാൻ ആരുമില്ല എന്ന്. അപ്പോൾ മഹാദേവൻ പറഞ്ഞു, അതിനൊരു പ്രയാസമില്ല, ഗംഗയോട് എൻ്റെ ആ ജടയിലേക്ക് വീണോളാൻ പറഞ്ഞോളൂ. ഭഗവാന്റെ ജടാചൂടത്തിലേക്ക് വീണു. അങ്ങനെ ഭഗവാൻ ഗംഗാധരനായി എന്നർത്ഥം. ശിവൻ്റെ ശിരസിലല്ലേ ഗംഗ വീ ഇരിക്കണത്, കൈലാസത്തിലാണത്രേ പിന്നെ ഭൂമിയിൽ ഗംഗ വീണ, അവിടെ നിന്നാണ് പിന്നെ ഗംഗ ഇങ്ങോട്ട് ഒഴുകി വരുന്നത്. ഏതായാലും തൽക്കാലം സന്തോഷമായി. പിന്നെയോ ഭഗീരഥൻ മുന്നിൽ തേരുമായിട്ട്, ഭഗീരഥൻ്റെ പുറകെ ഗംഗാമാതാവ്. ഭഗീരഥൻ ഭൂമിയിലേക്ക് കൊണ്ടുവന്നുകൊണ്ട് ഭഗീരഥൻ്റെ പുത്രിയുടെ സ്ഥാനം വന്നു. അതുകൊണ്ട് ഗംഗയ്ക്ക് ഭാഗീരഥി എന്ന് പേര് വന്നു. അങ്ങനെ ഗംഗ പുറപ്പെട്ടു. അങ്ങനെ പുറന്നു പോന്നു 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 പോന്ന് ആ ബംഗാളിലെത്തിയ സമയത്ത് അവിടെയാണ് ഈ ജന്നു മഹർഷി തപസ്വിയായിരുന്നു. വളരെ വേഗതയിലാണ് ഗംഗ കുതി കുത്തി ഒഴുകി വരുന്ന വരണതേ. ഗംഗ വന്ന് തൻ്റെ ആശ്രമമൊക്കെ മുക്കുന്നുള്ള നില വന്നു. ജന്നു മഹർഷി കൈ നീട്ടി കയ്യിൽ ആ വെള്ളത്തെ ഇങ്ങോട്ട് ആവാഹിച്ചു. എന്നിട്ടോ ആചമനം ചെയ്യില്ലേ നമ്മൾ, അച്യുതായ നമ അനന്തായ നമ ഗോവിന്ദായ നമ എന്ന് പറഞ്ഞിട്ട് എത്ര വെള്ളമുണ്ടോ അതുമാതിരി കയ്യിലേക്ക് ഇങ്ങനെ ആവാഹിച്ചിട്ടോ ആചമനം ചെയ്തു. ഗംഗ മഹർഷിയുടെ അകത്തേക്ക് പോയി. ഭഗീരഥൻ പോയി കുറേ കഴിഞ്ഞ് നോക്കുമ്പോൾ ഗംഗയെ കാണാനല്ലേ തിരിച്ചു വന്നു. മഹർഷിയുടെ കാൽക്കൽ വീണു. മഹർഷി, ഗംഗ മഹർഷിയെ കുടിച്ചുല്ലോ. അപ്പോൾ ഓ താൻ ഇങ്ങനെ എത്ര കഷ്ടപ്പെട്ടിട്ടാണ് ഇപ്പോൾ ഈ ഗംഗയെ ഭൂമിയിലേക്ക് കൊണ്ടുവന്നത്, അതിനെ വിട്ടു തരണം എന്ന് പറഞ്ഞു. ഓക്കെ, കാതിലൂടെ പുറത്തേക്ക് വിട്ടു എന്നാണ്. അപ്പം എന്തായി? ജാഹ്നവിയായി, ജന്നുവിൻ്റെ മകളുടെ സ്ഥാനം വന്നു അല്ലേ? അങ്ങനെ ജാഹ്നവി എന്നമ്മയ്ക്കൊരു പേരുണ്ടായി. അങ്ങനെ ഈ സകരപുത്രന്മാരുടെ മേലൂടെ ഒഴുകി അവർക്കൊക്കെ സൽഗതി കൊടുത്തു. അതിനുശേഷം സാ അത് സാഗരത്തിൽ ചേർന്നു. ഈ സകരപുത്രന്മാർ മുഖാന്തരമാണ് പിന്നീട് വിശാലമായ ജലാശയമാണല്ലോ സാഗരം എന്ന് പേര് തന്നെ ഉണ്ടായെന്ന് പറയാം. ഇങ്ങനെ ത്യാഗം കൊണ്ട് ഇതൊക്കെ ശ്രീരാമസ്വാമി കാട്ടിലേക്ക് പോണ്ടി വരുന്ന സമയത്ത് അച്ഛനോട് പറയണ്ട, എൻ്റെ പൂർവന്മാർ ആ ഭഗീരഥനൊക്കെ ചെയ്ത പിതൃക്കൾക്ക് വേണ്ടി ചെയ്ത ത്യാഗം ആലോചിച്ചാൽ ഇതെന്താ ഉള്ളത് അച്ഛാ, ഇതൊന്നും ഒന്നുമില്ല, ഒരു വിഷയമല്ല. സന്തോഷത്തോട് അച്ഛൻ്റെ വാക്ക് പരിപാലിക്കാൻ പതിനാല് വർഷം കാട്ടിൽ പോകാൻ എനിക്ക് സന്തോഷമേ ഉള്ളൂ എന്നാണ് പറയണത്. അപ്പോൾ ഭഗീരഥൻ്റെ ആ തപശക്തിയും ഭഗീരഥൻ്റെ ആത്മാർത്ഥതയും ആ പൂർവന്മാർക്ക് സൽഗതി കൊടുത്ത കഥകളൊക്കെ കേൾക്കുമ്പോൾ, ഇതൊക്കെ ചെറുതിലെ എന്തിനാ കഥകൾ പഠിപ്പിക്കണത്? മക്കൾക്ക് നമ്മുടെ മാതാപിതാക്കന്മാരോടും പിതൃപിതാമഹന്മാരോടുമുള്ള കടപ്പാടിനെക്കുറിച്ച് അവരുടെ ഉള്ളിൽ നല്ല സംസ്കാരത്തിൻ്റെ വിത്തിട്ട് കൊടുക്കാൻ പറ്റും അല്ലേ? ഇന്ന് വലതുമുണ്ടോ? ഇന്ന് പറന്നു പോവാറായ കഴിഞ്ഞു പാശ്ചാത്യ സംസ്കാരം. പിന്നെ അച്ഛന അമ്മ എന്ത് മുത്തശ്ശ എന്ത് മുത്തശ്ശി അങ്ങനെയൊക്കെയുള്ള കുട്ടികളെയും കുടുംബങ്ങളെയും കാണാനേ കുറവ് അല്ലേ? മുഴുവൻ പരിഷ്കാരം നമ്മൾ പരിഷ്കരിച്ച് വെസ്റ്റേൺ കൾച്ചറിനെ അവർ നല്ലതൊന്നും എടുക്കില്ല, നമ്മൾ വേണ്ടാത്തതിനൊക്കെ നമ്മളെടുക്കും അല്ലേ? അങ്ങനെയാക്കി നമ്മൾ. എന്തായാലും ഇങ്ങനെ അത്ഭുതകരമായ എത്രയെത്രയോ മഹാന്മാരുടെ കഥ. പിന്നീട് നോക്കൂ, ശ്രീ ഈ ഗംഗ ശ്രീപരമേശ്വരൻ്റെ ശിരസിൽ നിന്ന് വരിക എന്നൊക്കെ പറഞ്ഞാൽ എന്താ വലിയ തത്വങ്ങളുണ്ടതിന്. ശ്രീ പരമേശ്വരനാണ് നമ്മുടെ ആദിഗുരു, ആദിയോഗി ദക്ഷിണാമൂർത്തി അല്ലേ? ആ ദക്ഷിണാമൂർത്തിയിൽ നിന്നാണ്, ആ ഭഗവാനിൽ നിന്നാണ് ആ ഗുരു, ആദ്യത്തെ ഗുരു അവിടെ നിന്നാണ് ഈ ജ്ഞാനം, ആത്മജ്ഞാനം അഥവാ ബ്രഹ്മജ്ഞാനം ഗംഗാപ്രവാഹം പോലെ ശിഷ്യപ്രശിഷ്യ പരമ്പരയായി ഇങ്ങനെ ഒഴുകി വരിക എന്നാണ്. അങ്ങനെയാണല്ലോ ഗുരുവിൽ നിന്ന് ശിഷ്യനിലേക്ക്, അദ്ദേഹം നടത്ത ശിഷ്യനിലേക്കല്ലേ. ആ ഗംഗയാണിത്. ഈ ഗംഗ വെറും പുഴ മാത്രമല്ല, ഗംഗ ജ്ഞാനഗംഗയാണെന്നത്ര. ഗംഗാ ജലലവ കണികാ പീത. ആചാര്യസ്വാമികൾ ഭജഗോവിന്ദത്തിൽ പറയുന്നുണ്ട്, ഒരു തുള്ളി ഗംഗജലമെങ്കിലും കുടിച്ചാൽ അവന് പിന്നെ യമൻ്റെ ചർച്ച, യമൻ അവനെ അവൻ്റെ ഫയൽ ക്ലോസ് ചെയ്യുന്ന പറയണേ. പിന്നെ യമൻ അവനെക്കുറിച്ച് ചർച്ച ചെയ്യില്ല. സഹൃദവിയേന മുരാരി സമർച്ച ഭഗവത്ഗീത കിഞ്ചിദതീത ക്രിയതേ തസ്യ യമേന ന ചർച്ചാന. ഭഗവാനെ ധ്യാനിക്കുക, ഭഗവത്ഗീത കുറച്ച് പഠിക്കുക, ഗംഗാജലം കുറച്ച് കുടിക്കുക. സ്ഥൂലാർത്ഥത്തിൽ ഗംഗയ്ക്ക് അതിന് മഹിമയുണ്ട്. ഈ ലോകത്തിൽ എത്രയോ നദികളുണ്ടെങ്കിലും വറ്റാത്തൊരു നദി ഗംഗ. മാത്രമല്ല, ശാസ്ത്രജ്ഞന്മാർ പോലും എത്രയോ വെള്ളമെടുത്ത് പരീക്ഷിച്ചിട്ടും എത്രയോ കാലമായിട്ടും കേടുവരുന്നില്ല ഗംഗാജലം മാത്രം. എത്രയോ കാലം എടുത്തു വെച്ചാൽ ആ ഗംഗാജലത്തിനൊരു അഴുക്കോ അല്ലെങ്കിൽ ഒരു എന്തെങ്കിലും ഒരു വ്യത്യാസമോ വരില്ല. അതെന്താ? അതിനെന്തോ ഒരു ദിവ്യ മഹിമയുണ്ട്. രണ്ടാമത്, ഈ ഗംഗ ഈ ആത്മജ്ഞാനത്തിൻ്റെ പ്രതീകമാണ്. അപ്പോൾ ഗുരുപരമ്പരയാ ഒഴുകി വരുന്ന ആ ശിവൻ തുടങ്ങി നമ്മുടെ ഗുരുനാഥന്മാരിലെ ഗുരുനാഥന്മാരിലൂടെ പ്രവഹിച്ചുകൊണ്ടിരിക്കുന്ന ആ അധ്യാത്മജ്ഞാനത്തിൻ്റെ അല്പമെങ്കിലും നമുക്ക് മനസ്സിലാക്കാനും അതിനെ പിന്തുടരാനും സാധിച്ചാൽ നമുക്ക് പിന്നെ ദേഹാഭിമാനം ഉണ്ടാവില്ല. ദേഹജ്ഞാനെന്ന അഭിമാനമുള്ളവനെ യമനെ പേടിക്കേണ്ട ആവശ്യമുള്ളേ, അല്ലാത്തവർക്കും പേടിക്കേണ്ട ആവശ്യമില്ല. അതല്ലേ ധ്രുവൻ വിമാനത്തിൽ കയറാൻ വന്നപ്പോൾ യമൻ വന്നില്ലേ, എൻ്റെ തലയിൽ കല വെച്ചിട്ട് കയറാൻ പറഞ്ഞിട്ട് മരണത്തെ ജയിച്ചു. അവന് യമൻ അവനെന്ത് ചെയ്യാൻ പറ്റും? ദേഹത്തിൻ്റെ മേലെ യമൻ അധികാരമുള്ളേ, ആത്മാവിൻ്റെ മേലില്ലല്ലോ. അതൊക്കെയാണ് പറഞ്ഞതിൻ്റെ താല്പര്യം. പിന്നീട് അതിമഹാനായ പല രാജാക്കന്മാരിൽ ഒരാളായിരുന്നു ഖഡ്വാങ്കൻ. ജീവിതകാലം മുഴുവൻ സ്വർഗത്തിൽ സേവനമനുഷ്ഠിച്ച ആളാണ്. ഒരു മുഹൂർത്ത നേരം മുമ്പാണ് അദ്ദേഹത്തിന് മരണസമയമായി എന്നറിയാൻ സാധിച്ചത്. ദേവന്മാർ അദ്ദേഹത്തിന് സമ്മാനങ്ങളൊക്കെ കൊടുത്തയക്കാമെന്ന് വിചാരിച്ച് അദ്ദേഹത്തിനോട് ചോദിച്ചു, എന്താ വരം വേണ്ടതെന്ന്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, എനിക്ക് ഒരാഗ്രഹമുള്ളൂ, മനസ്സ് ഭഗവാനിൽ ചേർക്കണമെന്ന്, വേറെ ഒരാഗ്രഹമില്ല. എത്ര ആയുസുണ്ട് എനിക്ക് ബാക്കി വെച്ചു. അപ്പോൾ പറഞ്ഞു, ഏതാണ്ട് ഒരു മുഹൂർത്ത നേരെയുള്ളൂ. എന്നാൽ സ്വർഗത്തിലിരുന്ന് മനസ്സ് ഭഗവാനിൽ ചേർക്കാൻ സാധ്യമല്ല, അതുകൊണ്ട് തന്നെ ഉടനെ ഭൂമി കൊണ്ടാക്കാൻ പറഞ്ഞു. ഭൂമിയിൽ കൊണ്ടാക്കി ദേവന്മാർ ആ നിമിഷ നേരം കൊണ്ട് വല്ലാത്തിന്നും മനസ്സിനെ പിൻവലിച്ച് ഭഗവാന്റെ സ്മരണയിൽ ഏർപ്പെടുത്തി മനസ്സ് ഭഗവാനിൽ ചേർത്ത് ജീവൻ മുക്തനായി ശരീരത്തെ ഉപേക്ഷിച്ചു ആ ഖഡ്വാങ്കൻ. ഇതര മഹാന്മാരുടെ വംശത്തിലാണ് ശ്രീരാമചന്ദ്രസ്വാമി അവതരിക്കുന്നത്. ആ ഖഡ്വാങ്കൻ്റെ പുത്രനായി ദീർഘബാഹു, ദീർഘബാഹുവിൻ്റെ പുത്രനായി രഘു, രഘുവിൻ്റെ പുത്രനായിട്ട് അര അജൻ. രഘുവിൻ്റെ വംശമൊക്കെ പഠിക്കേണ്ടതാണ്. രഘുവംശം എത്ര കേമാണ്. രഘുവിൻ്റെ ധർമ്മനിഷ്ഠമാനായ രഘുവിൻ്റെ ആ കഥയൊക്കെ പറയാൻ വരണ്ടെങ്കിലും അത് പറയാൻ സമയമില്ല, അതുകൊണ്ട് നമ്മൾ ഓടിപ്പോവുക. അതൊക്കെ നമ്മൾ പഠിക്കുമ്പോൾ നമുക്ക് എന്തെല്ലാം എന്തൊരു പ്രചോദനമാണ് ഉണ്ടാവുക. ധർമ്മനിഷ്ഠയ്ക്ക് സത്യസന്ധതയ്ക്ക് ഒക്കെ പേര് കെട്ടവരവർ. ആ രഘുവിൻ്റെ പുത്രനായിട്ട് അജൻ, അജൻ്റെ പുത്രനായിട്ട് ആ മഹാരാജാവായ ദശരഥൻ, ആ ദശരഥൻ്റെ പുത്രനായിട്ട് ഭഗവാൻ രാമലക്ഷ്മണ ഭരത ശത്രുഘ്ന എന്ന നാല് പേരിൽ ഭഗവാൻ അവിടെ തിരുവവതാരം ചെയ്തു.